നമസ്കാരം. ഇന്നത്തെ നമ്മൾ സംസാരിക്കുന്നത് ഈ സെറിബ്രൽ പാൽസിയെക്കുറിച്ചാണ്. cerebralpalsy എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബ്രെയിനിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ വീഡിയോസ് ഇടുമ്പോൾ ഏറ്റവും കുറവ് വ്യൂസ് വരുന്നത് ഈ കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ഇടുമ്പോഴാണ്. അതിൻ്റെ കാരണം ആളുകൾ ചിന്തിക്കുന്നത് എനിക്ക് ഇങ്ങനെയൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഓരോരുത്തരും ഒരു വക്താക്കളാണ് ഇതിൻ്റെ. അപ്പം നമ്മൾ ഓരോരുത്തർക്കും ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു ചാൻസ്, നമുക്കിതിനെക്കുറിച്ച് അറിയാമെങ്കിൽ ഏർലി ആയിട്ട് നമുക്കിതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഒരു കുഞ്ഞിൻ്റെ ഒരു അസുഖം എത്ര നേരത്തെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നു അത്രയും നമുക്കതിന് കറക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ ഓരോ വ്യക്തികളുടെയും ഒരു ചുമതലയായിട്ട് ഇതിനെ എടുക്കണം. അത് നമുക്ക് അയൽവാസികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലുള്ളവർക്കോ നമുക്കറിയാവുന്നവർക്കോ ആർക്കെങ്കിലും അത് പ്രയോജനപ്പെടും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് എന്നെ ബാധിക്കുന്നൊരു വീഡിയോ അല്ല എന്ന് പറഞ്ഞ് ദയവായി സ്കിപ്പ് ചെയ്ത് കാണാതിരിക്കരുത്, കാണണം. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ cerebralpalsy എങ്ങനെയാണെന്ന് വെച്ചാൽ, cerebralpalsy വരുന്നതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതായത് നമ്മൾ ഈ പ്രധാനമായിട്ട് അതിനെ മൂന്ന് തരത്തിലാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, ഈ ഗർഭസ്ഥാവസ്ഥയിൽ അമ്മയ്ക്ക് വരുന്ന പ്രശ്നങ്ങൾ. അത് അമ്മയുടെ ഈ പറഞ്ഞ പോലെ അമ്മ കഴിക്കുന്ന ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങളാവാം. നമ്മളുടെ ഭക്ഷണ ക്രമീകരണം, അതായത് നല്ല പോഷകാഹാരം കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ഒരു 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 വളരെ ബുദ്ധിമുട്ടുള്ള ഒരു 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 നമ്മുടെ പ്രഗ്നൻസി പീരീഡ്, പിന്നെ ഈ പറഞ്ഞതുപോലെ പ്രഗ്നൻസി സമയത്ത് വീഴുക, അപ്പം ഇങ്ങനെ പല കാര്യങ്ങളും ഇതിനകത്തൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. പിന്നെ രണ്ടാമത് വരുന്നൊരു പിന്നെ വൈറൽ ഇൻഫെക്ഷൻസ്, പല വൈറൽ ഇൻഫെക്ഷൻസും നമുക്ക് ചിലപ്പോൾ അൺകൺട്രോൾഡായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കുഞ്ഞിന് CP ആയിട്ട് വരാം. CP എന്ന് പറയുന്നത് ബ്രെയിനിന് ഡാമേജ് വരുന്നതാണ്. അപ്പം ഇതിനകത്ത് രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് കുഞ്ഞ് ജനിക്കുന്ന പ്രസവ സമയത്ത് വരുന്ന ബുദ്ധിമുട്ട്. അതായത് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉടൻ കരയണം. അപ്പോൾ ആദ്യത്തെ കരച്ചിലിൽ കുഞ്ഞിൻ്റെ ശ്വാസകോശം ഓപ്പൺ ചെയ്യും. അപ്പം അതിൽ നിന്നാണ് കുഞ്ഞിന് ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ കിട്ടുന്നത്. മറ്റേത് എന്ത് പറ്റുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് അമ്പിളിക്കൽ കോഡിൽ കൂടെ അമ്മയുടെ ബ്ലഡിൽ കൂടെ ഉള്ളൊരു ഓക്സിജൻ സപ്ലൈ ആണ് ബോഡിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞ് അമ്പിളിക്കൽ കോഡുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ശ്വാസം പിന്നെ ശ്വാസകോശത്തിൽ നിന്നാണ് പിന്നെ ഓക്സിജൻ കിട്ടുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിനൊരു സമയമുണ്ട്, അത് ഒരുപാട് ഡിലേ വരരുത്. അപ്പം ഡിലേഡ് ബർത്ത് ക്രൈ, അതായത് കുഞ്ഞ് ജനിച്ച് കരയാൻ താമസിക്കുക, അല്ലെങ്കിൽ കുഞ്ഞിന് നീല നിറം വരിക, ഇതൊക്കെ നമ്മൾ ഇപ്പോഴും അതൊക്കെ വളരെയധികം നമുക്ക് ഒരു മോഡേൺ മെഡിസിൻ വളരെ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ അതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതൊരു ഒരു ഒരു റീസണാണ് ഇതിൻ്റെ ഇത് ഡിലേഡ് ബർത്ത് ക്രൈ എന്ന് പറയുന്നത്. പിന്നെ രണ്ട്, ചില കേസസിൽ ഈ പൊക്കിൾക്കൊടി നമ്മുടെ കഴുത്തിൽ കൂടെ ചുറ്റി നിൽക്കാറുണ്ട്. അപ്പം അത് ഒരു പക്ഷേ നമുക്ക് പലപ്പോഴും കറക്റ്റ് ചെയ്തൊക്കെ ചെയ്യാൻ ചിലപ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് വരാം. അങ്ങനെ വന്നാലും ഒരു കഴുത്തിൽ കൂടെ കുരുങ്ങിയിട്ട് ശ്വാസം കിട്ടാത്തൊരവസ്ഥ കുഞ്ഞിന് വരാം, അങ്ങനെയും വരാം. അപ്പോഴും ബ്രെയിൻ ഹൈപ്പോക്സിയ വരാം. പിന്നെ പ്രസവ സമയത്തുള്ള കുഞ്ഞിൻ്റെ വീഴ്ചയോ അങ്ങനത്തെ അതൊക്കെ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ആ labour time is very important ആ ഒരു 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 കുഞ്ഞിൻ്റെ ഒരു ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം. പിന്നെ മൂന്നാമത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കുഞ്ഞ് ജനിച്ച് ഒരു 2 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിലും ഇതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് വരാം. അതായത് കുഞ്ഞ് തൊട്ടിലിൽ നിന്ന് വീഴുക. അപ്പോൾ എല്ലാ വീഴ്ചയും ഒരു CP ആയി മാറണമെന്നുള്ളതല്ല, പക്ഷേ ഒരു നല്ല വീഴ്ച, നല്ലൊരു തലയിലൊരു തട്ട് കിട്ടുന്നു, അതൊക്കെ ചിലപ്പോൾ ഒരു ബ്രെയിൻ ഡാമേജ്, ബ്രെയിൻ ഇഞ്ചുറിയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കുഞ്ഞിന് എന്തെങ്കിലും മറ്റ് വളരെ പോഷകാഹാരത്തിൻ്റെ ഒരു കുറവോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, പിന്നെ കുഞ്ഞിന് വരുന്ന ചില ഫിറ്റ്സ്, കൺവൽഷൻസ്, കുഞ്ഞിലെ വരുന്ന ഫിറ്റ്സ് അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ, ഇതൊക്കെ ചില ഘട്ടങ്ങളിൽ നമുക്ക് ബ്രെയിനിനെ ദോഷകരമായിട്ട് ബാധിക്കാം. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഒരു ജനറൽ പിക്ചേഴ്സ്. ഒരു 2 വയസ്സിന് ശേഷം വരുന്ന ഹെഡ് ഇഞ്ചുറീസിന് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഒരു CP ആയിട്ട് കാറ്റഗറൈസ് ചെയ്യാറില്ല. നമുക്ക് ഒരു കുഞ്ഞിന് CP അല്ലെങ്കിൽ ഒരു ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ് ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് ഒരു വിദഗ്ധൻ്റെ അടുത്ത് പോവാം, അല്ലെങ്കിൽ നമുക്കൊരു അടുത്തുള്ളൊരു പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ പോയി നോക്കാം, അല്ലെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണിക്കാം. ഇതൊക്കെ നമുക്ക് വയബിളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാതെ തന്നെ ഒരു പാരൻ്റ് എന്ന നിലയിൽ എങ്ങനെ നമുക്കതിനെ ഏർലി ആയിട്ട് ഡിറ്റക്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പം ഇതിൽ കുറച്ച് കാർഡിനലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഏർലി ആയിട്ട് പിക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്ക് കിട്ടുന്ന ആ സിംറ്റംസിനെയും സൈൻസിനെയും നമ്മൾ അവഗണിക്കരുത് ഒരിക്കലും, ശ്രദ്ധിക്കണം. അപ്പോൾ അതിൽ ഒന്ന്, നമ്മൾ ഈ കുഞ്ഞിൻ്റെ പാമ്പേഴ്സ് മാറ്റാനായിട്ടൊക്കെ ശ്രമിക്കുമ്പോൾ ഇച്ചിരി ടൈറ്റ്നെസ് തോന്നും, അല്ലെങ്കിൽ കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴുമെല്ലാം കുഞ്ഞ് കുറച്ച് റിജിഡിറ്റി വരുന്നു, അതല്ലെങ്കിൽ അമിതമായിട്ട് കുഴഞ്ഞിരിക്കുക, കഴുത്ത് ഉറയ്ക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ക്ലംസിനെസ്, ഇതെല്ലാം ഇതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ്. കാരണം അത് നമ്മൾ ലേറ്റർ ഓൺ നമ്മൾ പറയും ഏതൊക്കെയാണ് ടൈപ്പുകളെന്നൊക്കെ പറയും. പക്ഷേ ഇതിൽ ആദ്യം നമുക്ക് കാർഡിനലി കിട്ടുന്ന ഇതാണ്. കാല് നമ്മൾ അകത്ത് ഈ പാമ്പർ ഇടാൻ ശ്രമിക്കുന്നു, ടൈറ്റായിട്ട് വയ്ക്കുന്നു. അപ്പോൾ അതൊന്ന് ആ ഒരു പോയിൻ്റ് ഒന്ന് നോട്ട് ചെയ്യുക. രണ്ട്, എടുക്കുമ്പോൾ വളരെ ഫ്ലോപ്പി ആയിട്ടിരിക്കുന്നു, കുഞ്ഞിനെടുത്ത കുഴകുഴാന്നിരിക്കുന്നു, അവിടെയും നോക്കിക്കൊള്ളുക എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ. അപ്പം സാധാരണ ഒരു കുഞ്ഞിനെ വെച്ച് കോറിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ചേഞ്ച് വരുന്നുവെങ്കിൽ നമ്മൾ നന്നായിട്ടത് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, ഒരു നോർമൽ മൈൽ സ്റ്റോൺസ്, മൈൽക്കുറ്റികളെന്ന് പറയുന്ന പോലെ ജീവിതത്തിൽ നമുക്ക് ഓരോ മൈൽക്കുറ്റിയുണ്ട്. അങ്ങനെയാണ് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മൈൽ സ്റ്റോൺസ് ഉണ്ട്. മൈൽ സ്റ്റോൺസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് സാങ്കല്പിക വാക്കായിട്ട് പറയുന്നതാണ്. അതായത് ഇന്ന പ്രായത്തിൽ ഇന്ന കാര്യം ഈ കുട്ടി ചെയ്യണമെന്നൊരു മൈൽ സ്റ്റോൺ, അങ്ങനെ മൈൽ സ്റ്റോൺസ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഒരു കഴുത്തുറയ്ക്കുന്നതിനൊരു പ്രായമുണ്ട്, അപ്പം ഇരിക്കുന്നതിനൊരു പ്രായം, നിൽക്കുന്നതിനൊരു സമയം, നടക്കുന്നതിനൊരു സമയം, എഴയുന്നതിന്, മുട്ടിലെഴയുന്നതിന്, ഇതെല്ലാം നമുക്കൊരു ഒരു ഒരു ഫിക്സഡ് ഏജ് വെച്ചിട്ടുണ്ട്. അത് നമ്മളുടെ തലച്ചോറിൻ്റെ വികാസത്തിനനുസരിച്ചാണ് ഇത് മാറിയും മറിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നോക്കുന്നു വെച്ചാൽ, ഇപ്പം നമ്മൾ പറയുന്നത് കഴുത്തുറയ്ക്കുന്നില്ല, ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം ആകുമ്പോഴത്തേക്ക് കുഞ്ഞ് പതുക്കെ എടുക്കുമ്പോഴത്തേക്കും കഴുത്തൊക്കെ ഉറച്ചൊക്കെ വരുന്നു. അത് നമ്മൾ ഒരു മാസം 2 മാസം ഒന്നും വിഷയമല്ല, പക്ഷേ ഒരുപാട് 6 മാസം കഴിഞ്ഞു അപ്പോഴും കഴുത്തുറയ്ക്കുന്നില്ല, അതെന്തുകൊണ്ടാണെന്ന് നോക്കണം. കുഞ്ഞ് ഒട്ടും കമരുന്നില്ല, അല്ലെങ്കിൽ ഒരു ഇരുത്തിയാൽ ഒട്ടും ഇരിക്കുന്നില്ല, ഈ ഏജ് വെച്ചിട്ട് 6 മാസം എന്നുള്ളതല്ല. അപ്പം ആ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു നമുക്കറിയാം, ഒരു കുഞ്ഞ് ഒരു 3-4 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും കഴുത്തൊക്കെ ഒരുവിധമൊക്കെ കുറച്ച് വെച്ച് പെർഫെക്റ്റ് ആയില്ലെങ്കിൽ പോലും ആ ഒരു റിഫ്ലക്സസ് വരാൻ തുടങ്ങണം. കമന്ന് തുടങ്ങാൻ ഒരു 6 മാസത്തിനകത്തൊക്കെ ഒരു കമരാനുള്ളൊരു ടെൻഡൻസി വരണം. പിന്നെ ഇരിക്കാനുള്ളൊരു ടെൻഡൻസി ഒരു 8 മാസം അങ്ങനെ ഒരു നിൽക്കുന്നതൊരു 1 വയസ്സ് അല്ലെങ്കിൽ ഒരു 10 മാസം മുതൽ നിൽക്കുക, 1 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് നടന്നു തുടങ്ങുക. ഇതിലെല്ലാം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില കുഞ്ഞുങ്ങൾ മാറാറുണ്ട്. ചില കുഞ്ഞുങ്ങൾ കുറച്ച് നേരത്തെ നടക്കും, ചില കുഞ്ഞുങ്ങൾ താമസിച്ച് നടക്കും. അപ്പം ഇത് ഒന്നും ഒരു വിഷയമല്ല. പക്ഷേ അവിടെ എവിടെയെങ്കിലും കുഞ്ഞ് സ്റ്റക്കായി നിൽക്കുന്നുവെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളത് പിക്ക് ചെയ്യാനായിട്ട് ഒട്ടും മടി കാണിക്കരുത്. കാരണം നമ്മളൊരു ഒരു സംശയം പറയുന്നു, ഈ കുഞ്ഞിന് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടോ എന്നൊരാളത്ത് പറയുമ്പോഴത്തേക്കും ഫസ്റ്റ് നമ്മൾ കേൾക്കുന്നത്, അവൻ്റെ അച്ഛനും ഇത് തന്നെയായിരുന്നു, പതുക്കെയാണ് നടന്നത് എന്ന് പറയും, അല്ലെങ്കിൽ അവൻ്റെ അമ്മ ഇതായിരുന്നു ചെയ്തത്, അപ്പോൾ അത് കുടുംബമാണ് എന്നൊരു വാക്ക് നമ്മൾ പൊതുവേ എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ അത് അങ്ങനെയൊന്നുമല്ല. നമ്മളത് ഇപ്പം മറ്റേ ഫാമിലി ഹിസ്റ്ററിയൊക്കെ ഒരു ഫാക്ടർ ആണെങ്കിൽ കൂടിയും ഒരു സംശയമുണ്ടെങ്കിൽ ആ സംശയത്തിന് നമ്മൾ ഒരു അമിതമായിട്ട് ഒരു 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 പ്രാധാന്യം കൊടുത്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിന് എന്തെങ്കിലും റെക്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്യുകയും വേണം. അപ്പോൾ ഈ കാർഡിനൽ സൈൻസ് ഇതെന്ന് മാത്രമല്ല, എന്ത് കാർഡിനൽ സൈൻസ് കിട്ടിയാലും നമുക്കത് സംശയം ഉണ്ടെങ്കിൽ അത് ഒരു അടുത്തൊരു മെഡിക്കൽ എക്സ്പെർട്ട് നമ്മൾ ചെക്ക് ചെയ്ത് അത് ക്ലാരിഫൈ ചെയ്യണം. നമുക്ക് നമ്മളീ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഏരിയയിൽ നമുക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ നമ്മളതൊരു എക്സ്പെർട്ടിനെ കാണിച്ചു, അപ്പോൾ എക്സ്പെർട്ട് പറയുകയാണ് ഇവിടെ ഒരു ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു MRI എടുത്ത് നോക്കണം. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അയ്യോ ഇത്രയും തീരെ കുഞ്ഞല്ലേ, നമുക്ക് MRI എടുക്കാമോ? അതൊന്നുമല്ല. ആ എക്സ്പെർട്ട് പറയുന്ന കാര്യങ്ങൾ MRI എടുക്കണം. കാരണം വെച്ചാൽ MRIയിൽ നമുക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് CP അല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചേഞ്ചസ് നമുക്ക് കാണാം. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ വന്നാൽ പാനിക് ആവേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാം. ആദ്യം ഏർലി ആയിട്ടുള്ള ഒരു നമുക്ക് ഏർലി ഇൻ്റർവെൻഷൻ അല്ലെങ്കിൽ ഏർലി ഐഡൻറ്റിഫിക്കേഷൻ, ഞാൻ ആ മുമ്പും പറഞ്ഞൊരു കാര്യം അതാണ്. എത്ര നേരത്തെ നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ടിനെ പിക്കപ്പ് ചെയ്യുന്നു, നമുക്ക് വളരെയധികം മുന്നോട്ട് ഇമ്പ്രൂവ്മെൻറ്റിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പം സാധാരണ നമ്മൾ കാണുന്നത് ഇങ്ങനെ ഒരു ബാഡ് ന്യൂസ് കേൾക്കുന്നു, ഇന്നൊരു കുഞ്ഞിനൊരു സംശയം പറയുന്നു, ഫസ്റ്റ് നമ്മൾ അതിനെ നിഗ്ലക്റ്റ് ചെയ്യും, ഇല്ല ഇത് അങ്ങനെയൊന്നുമില്ല, അങ്ങ് നിഗ്ലക്റ്റ് ചെയ്യും. നിഗ്ലക്റ്റ് ചെയ്തിട്ട് പിന്നെ ആ ഗോൾഡൻ കാലഘട്ടം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്താലും ചേഞ്ചസ് വരാത്തൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്താണ് ശരിക്കും നമ്മൾ ചിന്തിച്ചു പോകണം, അയ്യോ എന്ത് ചെയ്യാമെന്ന്. അങ്ങനെ വന്ന് പിന്നെയും നമ്മൾ പോകുമ്പോഴത്തേക്കും ഈ ഒരു കൺഫർമേഷൻ ആവും. കൺഫർമേഷൻ വരുമ്പോൾ പിന്നെ അടുത്ത് എന്താണ്, ഭയങ്കര സിവിയർ ഡിപ്രഷൻ, ഇതൊരു ബുദ്ധിമുട്ടായാലോ, ഇനി എന്ത് ചെയ്യും. ഈ ഡിപ്രഷനും സമയം പോകും.
അപ്പം അവിടെ എല്ലാം നമ്മൾ കുഞ്ഞിൻ്റെ ആ വിലപ്പെട്ട സമയമാണ് കളയുന്നത്. അപ്പം പാനിക് ആവുകയോ ഡിപ്രഷൻ ആവുകയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് അക്സെപ്റ്റൻസ് ആദ്യമേ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. ഒരു പ്രശ്നമുണ്ട്, പട്ട പട്ട പട്ടേന്ന് ആ പ്രശ്നത്തിന് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് മെഡിക്കൽ രീതിയിൽ. അല്ല അതും ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഗോൾഡൻ ടൈം അങ്ങ് പോകും. അപ്പം നമുക്ക് എന്തൊക്കെ ചെറിയ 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 കാര്യങ്ങൾ ഈ കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമ്മളൊരു കുഞ്ഞിനെ നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നു. അപ്പം നമ്മളെപ്പോഴും ഒരു ഒരു ഞാനീ പറയുന്ന ഒരു ഒരു 3 മുതൽ 6 മാസം എന്ന് വയ്ക്കുക. അപ്പം നമ്മൾ തല ഇങ്ങനെ ആദ്യം ഇനിഷ്യലി നമ്മൾ ബാക്കിൽ സപ്പോർട്ട് ചെയ്തായിരിക്കും എടുക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യാവുന്നത് പതുക്കെ തല സപ്പോർട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അപ്പം ഹെഡ് ലാഗ് ചെയ്യാതെ പതുക്കെ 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 കുഞ്ഞ് ഒന്ന് പൊക്കാനായിട്ട് ശ്രമിക്കും. ഒരു രണ്ട് തലവണ വെച്ച് കുഞ്ഞിനെ ഒന്ന് ചരിച്ചിങ്ങനെ കിടത്തിയാൽ പതുക്കെ ആ തല പൊക്കാനുള്ള ടെൻഡൻസി കുഞ്ഞിന് കുറച്ചും കൂടെ കിടക്കും. ടമ്മി ടൈം, കുഞ്ഞിനെ കമത്തി കിടത്തണം. നമുക്ക് പലർക്കും കുഞ്ഞുങ്ങളെ കമത്തി കിടത്താൻ പേടിയാണ്. കാരണം വെച്ചാൽ കുഞ്ഞിന് മൂക്കടച്ച് പോവോ, ശ്വാസം മുട്ടൽ വരുമോ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം അത് സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. പക്ഷേ നമുക്ക് ഒന്ന് അറ്റൻഷൻ കൊടുക്കേണ്ട അത്യാവശ്യം തന്നെയാണ്. അപ്പം നമ്മൾ ഒന്ന് കമത്തി ഇവിടെ വയ്ക്കണം. പിന്നെ കൈയും കൂടെ ഒന്ന് പ്രോപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് പതുക്കെ തല ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ ഒന്ന് തല പൊക്കാനും ഒക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരും, മസിൽസിൻ്റെ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ എപ്പോഴും നമ്മൾ ഈ കുഞ്ഞ് നേരെ കിടക്കുന്നൊരു കുഞ്ഞ് ചെയ്യാൻ പറ്റുന്ന പല ചെറിയ ആക്ഷൻസ് എന്ന് പറയുന്നത് കൈ ഈ ചെയ്യുക, കാല് പുഷ് ചെയ്ത് നമ്മൾ സൈക്കിൾ ചവിട്ടുമ്പോൾ കുഞ്ഞുങ്ങൾ ചവിട്ടി ചവിട്ടി ഇരിക്കും. അതിൽ കവിഞ്ഞൊരു ഫംഗ്ഷൻ നമുക്കൊരു സുപ്പൈൻ പൊസിഷൻ, അതായത് നമ്മൾ കിടന്നിട്ട് മുകളിലേക്ക് നോക്കി കിടക്കുന്ന പൊസിഷൻ, അതാണ് സുപ്പൈൻ എന്ന് പറയുന്നത്. ആ സുപ്പൈൻ പൊസിഷനിൽ കുഞ്ഞുങ്ങൾക്ക് മറ്റു വലിയ ജോലികളൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അവിടെ കുറച്ച് ഐ കോണ്ടാക്ട്, പാരൻസുമായിട്ടൊരു ഐ കോണ്ടാക്ട് ഡെവലപ്പ് ചെയ്യാനും, അല്ലെങ്കിൽ ചിരി ഡെവലപ്പ് ചെയ്യാനും, കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാനും, ഫാന് നോക്കാനും, AC, ഇതൊക്കെ ആണ് ആ കുഞ്ഞ് ചെയ്യുന്നത്. പക്ഷേ പ്രോണിൽ വരുമ്പോൾ അതല്ല. പ്രോണിൽ അതായത് കമന്ന് കിടക്കുമ്പോൾ, പ്രോണെന്ന് പറഞ്ഞാൽ കമന്ന് കിടക്കുന്നത്, കമന്ന് കിടക്കുമ്പോൾ വരുന്ന കാര്യങ്ങൾ അതല്ല. കമന്ന് കിടക്കുമ്പോൾ എന്തെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവിടെ വരുമ്പോഴത്തേക്കും ഈ തല പൊക്കണം. അപ്പം തലയുടെ ഭാരം എന്ന് പറയുന്നത് നല്ല ഭാരമാണ് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇത് ഇത്രയും പൊക്കിയെടുത്ത് സൈഡിലൊക്കെ നോക്കണം. അപ്പം അതിന് കുഞ്ഞിന് ആരോഗ്യം വേണം. അപ്പം അവൻ്റെ നീഡാണ്, അല്ലെങ്കിൽ അവൻ്റെ മൂക്കിങ്ങനെ തറയിൽ തട്ടും. അപ്പോൾ അത് അവൻ ഇറിറ്റബിളാണ്. അപ്പം he will try slowly, he will try to lift up. അപ്പോൾ ആ ലിഫ്റ്റിംഗ് അപ്പ് എന്ന് പറയുന്നത് അവിടെ ഒരു മോട്ടോർ ഒരു ഫംഗ്ഷൻ തുടങ്ങി. അത് കഴിഞ്ഞ് പതുക്കെ ഈ ഷോൾഡർ കൊണ്ടുവന്ന് ഇവൻ ഈ കൈ ഇങ്ങനെ പ്രോപ്പ് ചെയ്യാൻ തുടങ്ങും. പ്രോപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവന് കുറേ കൂടെ ഈസിയായി. ഈ പ്രോപ്പിങ്ങിൽ പതുക്കെ രണ്ട് സൈഡിലേക്കും അവന് നോക്കാൻ പറ്റുന്നുണ്ട്. അവിടെ നിന്നാണ് പിന്നെ ഈ കുഞ്ഞ് പതുക്കെ ആ ഹെഡ് കൺട്രോൾ അപ്പോൾ കുറച്ച് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞ് പതുക്കെ കൈ പിടിച്ച് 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 മൂവ് ചെയ്യാം. ഇതിപ്പോൾ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്നുള്ളതല്ല, നോർമൽ കുട്ടികളാണെങ്കിൽ പോലും ഈ ഒരു പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. ഇമ്പ്രൂവ് ചെയ്യുന്നത് മാത്രമല്ല, ഒരു ഒരു സോളിഡായിട്ടുള്ളൊരു മോട്ടോർ കൺട്രോൾ കുഞ്ഞുങ്ങൾക്ക് വരും. കുഞ്ഞുങ്ങൾക്ക് വരുന്ന മോട്ടോർ കൺട്രോളും മോട്ടോർ പ്ലാനിങ് എന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് ഒരു കാര്യം എടുത്ത് ഈ ചെയ്ത് കൺട്രോൾ ചെയ്ത് നമ്മൾ പടി ഇങ്ങനെ കയറുന്നു, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നു, അത് മോട്ടോർ കൺട്രോൾ. പ്ലാനിങ് എന്ന് പറയുന്നത് എങ്ങനെ ഇത് ചെയ്യും, ഇതിൽ നിന്ന് നമ്മളറിയാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഒരു പടിയുടെ നടുക്കൊരു ബോക്സ് ഇരിപ്പുണ്ട്. അപ്പോൾ ആ ബോക്സ് തട്ടാതെ സൈഡ് വഴി ഇവിടെ പിടിച്ച് കയറി പോകണം എന്ന് പറയുന്നതാണ് മോട്ടോർ പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കുഞ്ഞുങ്ങൾ പല ഘട്ടങ്ങളിലും തന്നെത്താനെ തന്നെ ഡെവലപ്പ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ മോട്ടോർ കൺട്രോൾ, മോട്ടോർ പ്ലാനിങ് ഇതെല്ലാം കുഞ്ഞുങ്ങൾ പതുക്കെ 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 പഠിച്ചെടുക്കുക. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം കൂടെ നമ്മൾ ഒരുക്കി കൊടുക്കണം. അപ്പോൾ ടമ്മി ടൈം കുഞ്ഞുങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കണം. പിന്നെ രണ്ട്, ഈ മുഖത്ത് എങ്ങനെയാണ് കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ടോ എന്ന് നോക്കണം അമ്മയുടെ നിന്ന്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മൾ എൻകറേജ് ചെയ്യണം. കാരണം വെച്ചാൽ കഴിയുന്നതും അമ്മയുടെ പാൽ കുടിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സപ്ലിമെൻ്റ് ആയിരിക്കും. ഒരു സപ്ലിമെൻറ്റിനേക്കാൾ വളരെ ഹെൽത്തി എപ്പോഴും അമ്മയുടെ പാലാണ്. കാരണം ഇൻഫെക്ഷൻസിനുള്ള സാധ്യത കുറവൊക്കെ അവിടെയാണ്. പക്ഷേ എപ്പോഴും ഒരു മാൽനറിഷ്മെൻറ്റ് വരരുത്. അമ്മയ്ക്ക് പാല് കുറവാണ് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകണം. പക്ഷേ അമ്മയുടെ പാൽ കുടിക്കാനായിട്ട് കുഞ്ഞ് നന്നായിട്ട് സക്ക് ചെയ്താൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ ആ പ്രോസസ്സിൽ ഇവിടുത്തെ ഉള്ള മസിൽസിനെല്ലാം കുഞ്ഞിന് ബലം നന്നായിട്ട് വരും. അതാണ് ഭാവിയിൽ സ്പീച്ച്, ഏർലി ആയിട്ടുള്ള സ്പീച്ച് വരാനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ഇവിടെയുള്ള മസിലുകളെല്ലാം നന്നായി സക്ക് ചെയ്ത് വലിക്കേണ്ടി വരും. അതേസമയം ഒരു പാൽക്കുപ്പി കൊടുക്കുമ്പോൾ ഇത് വളരെ എളുപ്പമാണ്. ഒരു ജസ്റ്റ് ഇങ്ങ് വയ്ക്കുന്നത് തന്നെ കുഞ്ഞിന് പെട്ടെന്ന് പാല് കിട്ടും. അപ്പോൾ അവന് വലിയ ജോലിയൊന്നുമില്ല, it's A pacifying job. പെട്ടെന്ന് കുടിക്കുന്നു, കഴിഞ്ഞു. അപ്പോൾ വലിയുന്നൊരു പ്രോസസ്സ് അവിടെ കുറയുന്നു. അപ്പോൾ കഴിയുന്നത് അമ്മ തന്നെ പാല് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പറ്റുന്നില്ലെങ്കിൽ okay, you can go for a substitute. But ഒരു ട്രെയിനിങ് പോലെ അമ്മയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്ത് പോകുന്ന എപ്പോഴും നല്ലതായിരിക്കും. ഒരു കുഞ്ഞിനൊരു പ്രോബ്ലം ഉണ്ട് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു, നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഇതിനകത്ത് എന്തൊക്കെയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ചികിത്സാ സമ്പ്രദായങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏരിയാസ് എന്ന് വെച്ചാൽ, ഒരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് ഒരു കോറാണ് ഈ ഒരു ടീമിൻ്റെ ഒരു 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 നമ്മളൊരു റിഹാബ് ടീം എന്ന് പറയും. അപ്പം ആ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ആയിരിക്കും ഇതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ പ്രോസസ്സിലെ കാര്യങ്ങളും, നമ്മൾക്ക് MRI വേണോ, അതല്ലെങ്കിൽ സൈൻസ് ആൻഡ് സിംറ്റംസ് മതിയോ, കുഞ്ഞിന് എന്തെങ്കിലും മരുന്ന് വേണോ, ഈ കാര്യങ്ങളെല്ലാം ഡിസൈഡ് ചെയ്യുന്നത് ആ ഒരു ടീമായിരിക്കും. അതിനുശേഷം പിന്നെ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ് ഇത് മൊത്തം ഹാൻഡിൽ ചെയ്യുന്നത്. അതിൽ physiotherapy ഒരു വലിയ റോൾ എടുക്കുന്നുണ്ട്, ഓക്കുപേഷണൽ തെറാപ്പി ഒരു വലിയ റോളുണ്ട്, സ്പീച്ച് തെറാപ്പി ഒരു വലിയ റോൾ എടുക്കുന്നുണ്ട്, പിന്നെ റെക്രിയേഷണൽ തെറാപ്പി, ഇങ്ങനെ കുറേ മറ്റ് കാര്യങ്ങൾ ആക്സസറി ആയിട്ട് ഒരു സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബേസിക്കലി ഞാൻ ഇതിനകത്ത് എന്താണ് ഫങ്ഷൻസ് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ റോള് എന്താണ് എന്നുള്ളതാണ്. ഫിസിയോതെറാപ്പിസ്റ്റ് പ്രധാനമായിട്ടും നമ്മളിതിനകത്ത് ഉദ്ദേശിക്കുന്നത് ഒരു മോട്ടോറായിട്ട് ഒരു കാര്യം കുച്ച് ചെയ്യുന്നില്ല, ഇപ്പം കമരുന്നില്ല, ആ പ്രോസസ്സ് കമത്തിയെടുക്കുക, ഇരിക്കുന്നില്ല ഇരുത്താൻ പഠിപ്പിക്കുക, നിൽക്കുന്നില്ല നിൽക്കാൻ പഠിപ്പിക്കുക. എവിടെയാണോ ഈ മൈൽ സ്റ്റോൺസ്, നമ്മൾ നേരത്തെ പറഞ്ഞ മൈൽ സ്റ്റോൺസ് ബാക്ക് ആവുന്നത്, ആ മൈൽ സ്റ്റോൺസിന് നമ്മൾ പുഷ് ചെയ്ത് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയി ആ മൈൽ സ്റ്റോൺ ആ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് കൊണ്ടുവരിക. ഇന്ന പ്രായത്തിൽ കിട്ടേണ്ട മൈൽ സ്റ്റോൺ വരെ കൊണ്ടെത്തിച്ചാൽ അടുത്ത മൈൽ സ്റ്റോൺ കുഞ്ഞിന് കുറച്ചും കൂടെ ഈസി ആയിട്ട് കിട്ടും. അപ്പം 3 മാസത്തിൽ എത്തിക്കേണ്ടടുത്ത് നമ്മൾ ടവയേന്ന് കൊണ്ടെത്തിക്കണം, 4 മാസമെങ്കിലും ആകുമ്പോഴെങ്കിലും എത്തിക്കണം. അതല്ല, നമ്മൾ രണ്ടാമത്തെ മാസത്തിലേ തുടങ്ങിയാൽ 3 മാസത്തെ എത്തുമ്പോഴത്തേക്കും അവന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള മൈൽ സ്റ്റോൺ കിട്ടും. ഓരോ മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന ഒരു അതിനൊരു വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് ഒരു ബ്രെയിൻ സെറ്റിൽ ചെയ്ത് പഠിച്ച് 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 വരുന്നതാണ്. അപ്പം ആ പഠിച്ച് വരുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന അടിസ്ഥാനം വളരെ ശക്തമാണെങ്കിൽ കുഞ്ഞ് അടുത്ത ഫങ്ഷൻ ഭയങ്കര നന്നായിട്ട് വരാനുള്ളൊരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏർലി ഇൻ്റർവെൻഷൻ എത്രയും നേരത്തെ ഇത് പിക്ക് ചെയ്യാമോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൈൽ സ്റ്റോൺ ഫെസിലിറ്റേഷൻ, അതാണ് ഫിസിയോതെറാപ്പിയുടെ ഏറ്റവും. അപ്പോൾ physiotherapy രണ്ട് രീതിയിൽ നമ്മൾ മോട്ടോർ ഏരിയാസ്, അതായത് ഈ പറഞ്ഞതുപോലെ ഇരിക്കുന്നത്, നിൽക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. പിന്നെ കുറേ സെൻസറി ഇൻറ്റഗ്രേഷൻ കാര്യങ്ങൾ. അതായത് ഈ സെൻസറി ഇൻറ്റഗ്രേഷൻ എന്ന് പറയുന്നത് ഈ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ തലച്ചോറിൻ്റെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച, നമ്മളുടെ ചിന്ത, അല്ലെങ്കിൽ നമ്മുടെ സ്പർശനം, ഇങ്ങനെയുള്ളതെല്ലാം ഈ സെൻസറിയാണ്. അപ്പം അതും ബ്രെയിൻ ഭയങ്കരമായിട്ട് പെർസീവ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടെ എടുത്തിട്ടാണ് ബ്രെയിൻ വളരെ ശക്തമായൊരു പൊസിഷൻ എടുക്കുന്നത്. നമുക്കിപ്പോൾ പെട്ടെന്ന് ഒരു കാര്യം വരുന്നു, നമ്മൾ ഞെട്ടാതിരിക്കുന്നു, അല്ലെങ്കിൽ ചൂട് വരുന്നു, തണുപ്പ് വരുന്നു, ഇതെല്ലാം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പല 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 പ്രോസസ്സിലൂടെയാണ്. അപ്പോൾ ആ ബ്രെയിനിൻ്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഒരു സെൻസറി ഇൻറ്റഗ്രേഷൻ പ്രോപ്പർ ആകുമ്പോഴാണ്. സെൻസറി ഇൻറ്റഗ്രേഷൻ പ്രോപ്പറായ ഒരാളാണ് പെട്ടെന്ന് പാനിക്കാവുക, അല്ലെങ്കിൽ ഒരു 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 പെട്ടെന്ന് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സ്റ്റാർട്ടിൽ റിഫ്ലെക്സ് വരിക, അല്ലെങ്കിൽ എനിക്കൊരു ബട്ടൺസ് ഇടുന്നു, ഓ ഇതിനെ ഇറിറ്റേറ്റ് ചെയ്യും, ഇതെല്ലാം സെൻസറി ഡെഫിഷ്യൻസിയാണ്. അതെല്ലാം ക്ലിയർ ചെയ്യണം. അപ്പോൾ ഈ ഏരിയയാണ് നമ്മൾ കൂടുതലും ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് വർക്ക് ചെയ്ത് എടുക്കുന്ന കാര്യം, ഗേറ്റ് ട്രെയിനിങ്സും കാര്യങ്ങളൊക്കെ. ഓക്കുപേഷണൽ തെറാപ്പിസ്റ്റ് കൂടുതലും അവരുടെ ഈ ഹാൻഡ് ഫങ്ഷൻസിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്, പിന്നെ ജോലി ചെയ്യാനായിട്ട് കുഞ്ഞിനെ പഠിപ്പിക്കുക, സ്കൂളിൽ ഏർലി ഇൻ്റർവെൻഷൻ, സ്കൂളിലേക്കുള്ള പ്രീ സ്കൂളിങ് എങ്ങനെയാണ് ചെയ്യുന്നത്, പിന്നെ ഈ പറഞ്ഞ പോലെ ഫിസിയോതെറാപ്പിയുടെ കുറേ ഭാഗങ്ങളും അസിസ്റ്റൻസും എല്ലാം ഇതൊരു ടീം വർക്കാണ്. അപ്പം ഇത് ആരുടെയും ഒരു ഏരിയ ഇന്നത് അങ്ങനെയല്ല, എല്ലാവരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പൂരകമായിട്ടാണ് നമ്മളതിനകത്ത് വർക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. സ്പീച്ച് തെറാപ്പിസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കുഞ്ഞിൻ്റെ സംസാരിക്കാനുള്ളൊരു ശേഷിയെ എത്രയും പെട്ടെന്ന് ശരിയാക്കി എടുക്കാമോ അത്രയും ശരിയാണ്. അപ്പോൾ നമുക്ക് ഒരു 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 നമുക്കൊരു പീരീഡ് പറയുന്നത് വെച്ചാൽ ഒരു 2 വയസ്സ് വരെ നമുക്ക് സംസാരത്തിന് വെയിറ്റ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ഒരു 1.5 വയസ്സ് തൊട്ടേ നമ്മൾ ശ്രദ്ധിച്ച് തുടങ്ങണം. ആ സംസാരത്തിൻ്റെ ഒരു ക്യൂയിങ്ങും ബഹളമൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. ഒരു 2 years കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിന് മുമ്പ് തന്നെ ഇൻവെസ്റ്റിഗേഷൻസ് കാര്യങ്ങളും നോക്കിക്കോണം. പക്ഷേ 2 വർഷം കഴിഞ്ഞ് 2 വയസ്സ് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നമ്മൾ സ്പീച്ച് തെറാപ്പി സ്റ്റാർട്ട് ചെയ്തിരിക്കണം. കാരണം പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് സമയം വേസ്റ്റാക്കി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മൂന്നുമാണ് ഇപ്പോൾ ഉള്ളൊരു പ്രധാനപ്പെട്ട ഒരു ഏരിയ ആയിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഒരു പിരമിഡ് പോലെ ഇതിനകത്ത് എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ടീമായിട്ട് വന്ന് ശക്തമായിട്ട് അവർ പരസ്പരം എത്രത്തോളം ഈ ടീം അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരകമായിട്ട് വർക്ക് ചെയ്യുന്നോ അത്രത്തോളം റിസൾട്ട് വളരുന്നത് അല്ലെങ്കിൽ കിട്ടുന്നത് ഈ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റിലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും നമ്മളൊരു ടീം വർക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഏതൊക്കെയാണ് ഏരിയാസ് നമ്മൾ അറിഞ്ഞു. ഇനി ഇതിനകത്ത് ഫിസിയോതെറാപ്പിയുടെ റോൾ അല്ലെങ്കിൽ physiotherapy എങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കുന്നതെന്ന് ഒന്ന് നമുക്ക് പറയാം. അതായത് നമ്മൾ പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മൾ പറയുന്ന ഒരു കുഞ്ഞുങ്ങളുടെ physiotherapy സെൻറ്റർ എന്ന് പറയുമ്പോൾ വിളി ബഹളം, പിള്ളേരായിട്ട് സ്ട്രെച്ച് ചെയ്ത് വലിച്ച് നീട്ടി. പക്ഷേ ശരിക്കും ഒരു വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞുങ്ങൾക്ക് ഒരു cerebralpalsy പറഞ്ഞ ഒരു കുട്ടിക്ക് ശരിക്കും ഒരു സ്ട്രെച്ചിങ് ഒരു പാസീവായിട്ട് നമ്മൾ സ്ട്രെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര പാസീവ്ലി സ്ട്രെച്ച് ചെയ്താലും എത്ര പാസീവ് മൂവ്മെൻറ്റ് നമ്മൾ കൊടുത്താലും ഇത് കഴിയുമ്പോൾ ഇത് വീണ്ടും it regain shape, അല്ലെങ്കിൽ ഇത് ബാക്കിലേക്ക് അങ്ങ് പോകും. അപ്പം അവിടെ വേണ്ടത് ഒരു പാസീവായിട്ട് മറ്റൊരാൾ പിടിച്ച് സ്ട്രെച്ച് ചെയ്ത് അമ്മ രാവിലെ ഒട്ട് സ്ട്രെച്ച് ചെയ്തു ഇതല്ല നമുക്കവിടെ വേണ്ടത്. അവിടെ വേണ്ടത് ഒരു സസ്റ്റെയിൻഡ് സ്ട്രെച്ചാണ് വേണ്ടത്. ആ സസ്റ്റെയിൻഡ് സ്ട്രെച്ച് നമുക്ക് പാസീവ്ലി മാനുവലി അല്ല ചെയ്യേണ്ടത്. അതിന് ഏറ്റവും എളുപ്പ വഴി നമുക്കിപ്പം ഒരു കാലിനെ സ്ട്രെച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഒന്ന് AFO പോലത്തെ സാധനങ്ങൾ നമുക്ക് കൊടുത്ത് കാലിനകത്ത് ഈ ഇതുണ്ട്, ഓർത്തോസിസ് പോലത്തെ സാധനം അത് കൊടുത്ത് ചെയ്യാം. രണ്ട്, ഒരു കുഞ്ഞിനെ നേരെ നിവർത്തിയാൽ തന്നെ നിവർത്തി നമ്മളൊരു ഗേറ്ററോ എന്തെങ്കിലും കൊടുത്ത് നിർത്തുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ആ കുഞ്ഞിൻ്റെ വെയിറ്റ് കൊണ്ട് തന്നെ അവിടെ സ്ട്രെച്ചിങ് നടന്നോളും. കുഞ്ഞിനെ നമ്മൾ കുത്തിയിരുത്തിയാൽ തന്നെ ടെൻഡോ അക്കിലിസ് പോലത്തെ അല്ലെങ്കിൽ കാലിൻ്റെ അടിഭാഗത്തുള്ള സ്ട്രെച്ചസ് നടക്കും. അപ്പം ഇതിനെല്ലാം നമുക്കൊരു ഫങ്ഷണൽ സ്ട്രെച്ചിങ് എന്നുള്ളതാണ്. അപ്പം ഈ പാസീവ് സ്ട്രെച്ചിങ് എന്ന് പറയുന്നത് ഒരു പഴയ നമ്മൾ മുമ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് അല്ല ന്യൂറോളജിയിൽ അല്ലെങ്കിൽ സെറിബ്രൽ പാൽസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പാസീവ് സ്ട്രെച്ചിങ് ഒരു ബിഗ് നോ ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഒരു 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 രീതിയിൽ. അപ്പം അവിടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പാസീവ് സ്ട്രെച്ചിങ് മാറ്റിയിട്ട് ആക്റ്റീവായിട്ടുള്ള ഫങ്ഷണൽ സ്ട്രെച്ചിങ്സ്. ഓരോ ഫങ്ഷനും നമുക്ക് ഓരോ നീഡാണ്. കുഞ്ഞിനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുന്ന ഓരോ കാര്യത്തിലും അവിടെ പല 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 ആംഗിളായിരിക്കും. നമ്മളൊരു ഒരു ഒരു വട്ടമുള്ള ഒരു റോളിൽ അല്ലെങ്കിൽ ഒരു തലവണ ചുരുട്ടി കുഞ്ഞിനെ നമ്മൾ അതിൻ്റെ പുറത്ത് ഇരുത്തുന്നു. എന്ത് സംഭവിക്കുന്നു? കാല് അകത്തിയാണ് കുഞ്ഞ് തലവണയുടെ മുകളിൽ ഇരിക്കുന്നത്. നാച്ചുറലി ഈ തുടയുടെ മസിലുകൾ അഡക്റ്റാസ് സ്ട്രെച്ച് ചെയ്ത് വരും. മറ്റേത് നമ്മൾ കിടത്തി സ്ട്രെച്ച് ചെയ്ത് കുഞ്ഞ് കിടന്ന് വിളിച്ച് പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണുന്നതേ ഒരു ഭീകര രൂപിയെ കാണുമ്പോഴായിരിക്കും കുട്ടികൾ കാണുന്നത്. അതല്ല അതിൻ്റെ രീതി. അപ്പോൾ ഇതിനൊരു വളരെ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് വളരെ അങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കും. ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു കുഞ്ഞ് എപ്പോഴും വളരെ റിലാക്സ്ഡ് ആയിരിക്കും. അപ്പോൾ പേടിയില്ല, അപ്പോൾ കൂടുതൽ ടൈറ്റാക്കാൻ ശ്രമിക്കില്ല. അവർ ദേ ട്രസ്റ്റ് യു. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യമെന്ന് വെച്ചാൽ ഒരിക്കലും നമ്മൾ കുഞ്ഞുങ്ങളോട് കള്ളം പറയാൻ ശ്രമിക്കരുത്. അവർക്ക് ബി വെരി ഫാക്ച്വൽ. നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം കൊണ്ട് കുഞ്ഞുങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ ട്രസ്റ്റാണ് നമുക്ക് ആവശ്യം. അത് അമ്മയായാലും അച്ഛനായാലും ഫിസിയോതെറാപ്പിസ്റ്റ് ആയാലും ഡോക്ടറായാലും ആരായാലും നെവർ ലൈക്ക് ടു ഒരു കുട്ടികളുടെ അടുത്ത് ഒരിക്കലും കള്ളം പറയരുത്. അവരുടെ അടുത്ത് ഫാക്ച്വലായിട്ട് കാര്യങ്ങൾ ഇന്നാണ് ചെയ്യുന്നത്, ഇതേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അക്സെപ്റ്റ് ചെയ്യും. കുഞ്ഞുങ്ങൾ നമ്മളെക്കാൾ വളരെയധികം പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതൊന്ന് ചെയ്യുക. അപ്പം നല്ലൊരു ചൈൽഡ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് വീട്ടിൽ നമ്മളൊരു തെറാപ്പി ചെയ്യുന്ന റൂമാണെങ്കിൽ അങ്ങനത്തെ ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു മാറ്റ് എപ്പോഴും ഒരു ചെറിയ വലിയ കോസ്റ്റ്ലി മാറ്റൊന്നും വേണ്ട, ഒരു റബ്ബർ മാറ്റ് സെറ്റ് ചെയ്യുക. അതിനകത്താണ് നമ്മളിതെല്ലാം ഈ എക്സസൈസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പം പാസീവ് സ്ട്രെച്ചിങ് അല്ല നമുക്ക് വേണ്ടത്, ഫങ്ഷൻ സ്ട്രെച്ചിങ്. ഓരോ മൂവ്മെൻറ്റും ഒരു ഫങ്ഷൻ നമ്മളവിടെ കണ്ടെത്തണം. എന്ത് കുഞ്ഞ് ചെയ്യുന്നു, നമ്മൾ കുഞ്ഞിനെ ഇരുത്തുന്നു. അപ്പം കുഞ്ഞിനെ ഇരിക്കുന്നൊരു കുഞ്ഞിന് എന്താണ്? ഇരിക്കുകയാണ്. അത് മാത്രമല്ല, കുഞ്ഞിനെ അപ്പം കാല് തറയിൽ കുത്തിയിരിക്കുമ്പോഴത്തേക്കും ബാലൻസ് വർക്ക് ചെയ്യുന്നു, ഇരിക്കുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ ഹെഡിൻ്റെ കൺട്രോൾ ഇമ്പ്രൂവ് ചെയ്യുന്നു, കൈ കുത്താൻ കുഞ്ഞ് ശ്രമിക്കുന്നു. അപ്പം ഇതിലെല്ലാം ഒരു ഫങ്ഷനുണ്ട്. ഈ ഫങ്ഷനാണ് അടുത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിപൂർവ്വം വേണം നമ്മളൊരു pediatricphysiotherapy യൂണിറ്റിൽ ഒരു കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും എന്ത് ചെയ്താലും അത് എന്തിന് എന്നൊരാൾ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ആ pediatricphysiotherapy സെൻറ്ററിലെ ഒരു തെറാപ്പിസ്റ്റിന് വേണം.
വെറുതെ ഒരു ഫംഗ്ഷൻ ഒരു കുഞ്ഞിനൊരിക്കലും നമ്മൾ കൊടുക്കില്ല. ബോളിലിരുത്തുന്നു, വെറുതെ ബോളിലിരുത്തി ഇങ്ങനെ കളിക്കുകയല്ല. ബോളിലിരുത്തുമ്പോഴത്തേക്കും എന്താണ് ചെയ്യുന്നത്? ഇക്വിലിബ്രിയം ബാലൻസ് വർക്ക് ചെയ്യുന്നു, ഇക്വിലിബ്രിയം വർക്ക് ചെയ്യുന്നു, കൈ കുത്താനായിട്ട് കുഞ്ഞിനെ പഠിപ്പിക്കുന്നു, റീച്ചിങ് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇക്വിലിബ്രിയം റിയാക്ഷൻ, ഔട്ട്സ്റ്റാൻഡിങ്, എല്ലാ കാര്യങ്ങളും ഒരുപാട് ഒരുപാട് ഒരു ഫങ്ഷൻസ് വരുന്നു. ബേസ് സപ്പോർട്ട് ചെയ്യുന്നു, കുഞ്ഞിനെ മാറ്റി നമ്മൾ കൊണ്ടുവരുന്നു, പെൽവിസ് വർക്ക് ചെയ്യുന്നു, ബാലൻസ് വർക്ക് ചെയ്യുന്നു. അപ്പം ഒരുപാട് കാര്യങ്ങൾ, പ്രോപ്പർസെപ്ഷൻ, കൈ കുത്തുന്നു. അപ്പോൾ ഈ വലിയ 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 ഏരിയാസ് വർക്ക് ചെയ്താണ് നമ്മൾ ഈ എടുക്കുന്നത്. കാണുമ്പോൾ നമ്മളൊരു ബോൾ വെറുതെ കുഞ്ഞിനെ കളിപ്പിക്കുകയായിരിക്കും, പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു വലിയ സയൻസുണ്ട്. അപ്പോൾ ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ്. പക്ഷേ it should be done in a ഒരു വളരെ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ പറയുന്നു വീട്ടിൽ പോയി ഹോം പ്രോഗ്രാം ചെയ്യണം, എക്സസൈസ് ചെയ്യണം എന്നല്ല. അപ്പം അപ്പോഴും എക്സസൈസും physiotherapy യും കുഞ്ഞിനൊരു ശിക്ഷയായി ഒരിക്കലും മാറരുത്. കുഞ്ഞുങ്ങളെ അതിനൊരു കളിയായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ അവർ തന്നെ ഇത് ചെയ്യാനുള്ളൊരു ശ്രമം അല്ലെങ്കിൽ അതിനൊരു പ്ലേ ആക്ടിവിറ്റി ആയിട്ട് മാറ്റി വേണം കൊണ്ടുവരാൻ. അവിടെയാണ് നമ്മുടെ വിജയം. അത് കിട്ടാത്തടത്തോളം കുഞ്ഞൊരിക്കലും physiotherapy ഇഷ്ടപ്പെടില്ല. അപ്പം അതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും നമുക്ക് കുറഞ്ഞു പോകും. സെറിബ്രൽ പാൽസിയെക്കുറിച്ച് നമ്മൾ ഇത്രയും അറിഞ്ഞതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കീ പോയിൻറ്റ്സും കൂടെ നമ്മൾ ഒന്നുകൂടെ നോക്കാം. അതിലൊന്ന്, ഏർലി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട്, എത്രയും പെട്ടെന്ന് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, അത്രയും നല്ല കുഞ്ഞിന് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. മൂന്ന്, നമുക്കിതിനകത്തൊരു വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ട് നമ്മൾ നേരത്തെ മിസ് ചെയ്ത് പോയൊരു കാര്യം വെച്ചാൽ, ഈ പലപ്പോഴും എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരു സാമ്പത്തികമായിട്ട് പല ഫാമിലീസും തളർന്നു പോകും. കാരണം വെച്ചാൽ ഒരു ഹെവി ട്രീറ്റ്മെൻറ്റ്, ഒരു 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 കുട്ടിയെന്ന് വെച്ചാൽ ഏകദേശം ചിലപ്പോൾ ഈ കുട്ടിന് ചിലപ്പോൾ ഒരു 4 വയസ്സ് അല്ലെങ്കിൽ 5 വയസ്സ്, ചിലപ്പം ഒരു 8ഓ 10ഓ വയസ്സ് വരെയൊക്കെ ചിലപ്പം ചികിത്സയും physiotherapy യൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇത് ഇത്രയും പ്രൊലോങ്ഡ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്കും പലരുടെയും സാമ്പത്തികം അതിന് അനുവദിക്കണമെന്നില്ല. അപ്പം ഇതിനെ നമുക്കത് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പം അവിടെ നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ക്വാളിറ്റി കുറയ്ക്കുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മദർ ആസ് എ തെറാപ്പിസ്റ്റ്, അതായത് അമ്മ ഒരു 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 ഡോക്ടറായി മാറുക എന്നുള്ളതാണ്. അപ്പോൾ അമ്മ ആ റോൾ എടുക്കാനായിട്ട് തയ്യാറാവണം. അപ്പം എങ്ങനെ ചെയ്യാം? ഒരു ഒരു നല്ല വിദഗ്ധനായ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പ് എടുക്കുക, അദ്ദേഹത്തിൻ്റെ അടുത്ത് പറ്റുന്നതുപോലെ പോയി കാര്യം പറയുക. അവിടെ നമ്മളുടെ അവസ്ഥയെ മറച്ചു വയ്ക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ അദ്ദേഹമായിട്ട് ഡിസ്കസ് ചെയ്യുക, ഇതാണ് എൻ്റെ സാമ്പത്തിക അവസ്ഥ, ഇതാണ് എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ എങ്ങനെ എന്നെ സഹായിക്കാൻ പറ്റും. അപ്പം they can teach you home program exercises, അല്ലെങ്കിൽ they can train you, അല്ലെങ്കിൽ ഒരു പാരൻറ്റിനെ തന്നെ നമുക്ക് ട്രെയിൻ ചെയ്ത് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, ചെയ്ത ശേഷം ഒരു വീക്ക്ലി വൺസ് അല്ലെങ്കിൽ 2 വീക്സിലൊരിക്കൽ വന്നാൽ we will help you in the next phase. പക്ഷേ എപ്പോഴും ഒരു ഷോർട്ട് ബൗട്ട്സ് ഓഫ് അതായത് ഒരു ഒരു മാസം അടുപ്പിച്ച് physiotherapy എടുക്കാൻ ശ്രമിക്കുക. ആ ഒരു മാസം കൊണ്ട് നമ്മൾ കുറേ ഒരു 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 മൈൽ സ്റ്റോൺ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ നമുക്ക് അച്ചീവ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും ഒരുപാട് കാര്യങ്ങൾ ഒരു കുഞ്ഞിൽ കിടന്ന് പ്രയോഗിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ഗോൾ വൈസ് ഗോൾ സെറ്റ് ചെയ്ത് ഇന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നതാണ് ഇപ്പം ഈ കുഞ്ഞിൻ്റെ ആവശ്യം എന്ന ഒരു ഉദ്ദേശത്തിൽ വേണം നമ്മളെപ്പോഴും CP കുഞ്ഞുങ്ങളെ ഡീൽ ചെയ്യാനായിട്ട്. അതല്ലാതെ കുറേ നടത്തിക്കുന്നു കുറേ ഇരുത്തിക്കുന്നു അതല്ല വേണ്ടത്. ഒരു ഫങ്ഷൻ ഗോൾ വച്ച് സെറ്റ് ചെയ്തെടുക്കുന്നൊരു ഫങ്ഷനാണ് എപ്പോഴും നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. ഒരു കാര്യം കൂടെ ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, എപ്പോഴും നമ്മൾ കാണുന്നത് വളരെ ഒരു സങ്കടം തോന്നാറുള്ളൊരു കാര്യമാണ്. ഈ ഒരു കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെ വരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഈ അമ്മമാരാണ് ഈ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. ഇപ്പോൾ പക്ഷേ അതിലൊരുപാട് മാറ്റം ഇപ്പം ഞാൻ എൻ്റെ ക്ലിനിക്കിലൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. പാരൻസ് ഒരു അച്ഛനും ഒക്കെ ഒരുപാട് അതിനകത്ത് ചെയ്യുന്നുണ്ട്. മുമ്പ് കാലങ്ങളിലെന്ന് വെച്ചാൽ അമ്മമാർ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ അതിനകത്തൊരു പ്രശ്നം, ഒരു ഫാദർ ഒരു ഏണിങ് ആയതുകൊണ്ട് ചിലപ്പോൾ ആയിരിക്കാം. പക്ഷേ ഒരു ബർഡൻ എപ്പോഴും അമ്മമാരാണത് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ അതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പഴിചാരലുകളല്ല നമുക്ക് ആവശ്യം. ഒരു കൂട്ടായിട്ട് നമുക്ക് ഈ കുഞ്ഞിന് വേണ്ടി എന്ത് ചെയ്യാമെന്നുള്ളതാണ്. പിന്നെ അമ്മമാരോട് ഒരു പ്രത്യേകിച്ച് എനിക്കൊരു വാക്ക് പറയാനുള്ളത്, ഒരു കുഞ്ഞ് സിക്കാണ് എന്ന് കാണുമ്പോൾ അമ്മമാരുടെ അറ്റൻഷൻ ഭയങ്കരമായിട്ട് ആ കുഞ്ഞിലേക്ക് അങ്ങ് പോകും. അപ്പോൾ എന്ത് പറ്റുന്നു, ഫാമിലി സഫർ ചെയ്യരുത്. ഈ കുഞ്ഞ് ഒരു ഫാമിലിയിലെ ഒരു മെമ്പറാണ്, ബാക്കി മെമ്പേഴ്സുണ്ട്. ചിലപ്പം ഈ കുഞ്ഞിൻ്റെ സഹോദരങ്ങൾ കാണാം, ഹസ്ബൻഡുണ്ട്, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ കാണാം, അല്ലെങ്കിൽ അമ്മയുടെ വീട്ടുകാരാണ്. അപ്പം ഇത് ഇവരിലെല്ലാവരും ഒരു മെമ്പറായിട്ടേ ഈ കുഞ്ഞിനെ കാണാവുള്ളൂ. ഈ കുഞ്ഞിനൊരു സ്പെഷ്യൽ ചൈൽഡായിട്ട് ചെയ്ത് അതല്ല വേണ്ടത്. ആ കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ കൊടുക്കുക, അവനവനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. പക്ഷേ കംപ്ലീറ്റ്ലി അറ്റൻഷൻ ആ കുഞ്ഞിലേക്ക് മാറിപ്പോകരുത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്നത് ഫാമിലി ലൈഫ് സഫർ ചെയ്ത് കാണാറുണ്ട്. അത് പാടില്ല. ഹസ്ബൻഡിന് കിട്ടേണ്ട പരിഗണനയും സ്നേഹവും എല്ലാം ഹസ്ബൻഡിന് കൊടുക്കുക, കുഞ്ഞിന് കിട്ടേണ്ട പരിഗണനയും സ്നേഹം കുഞ്ഞിന് കൊടുക്കുക. അപ്പം അവിടെ ഒരു വലിയൊരു ഒരു ഒരു സൂപ്പർ വുമണായിട്ട് അമ്മമാർ വർക്ക് ചെയ്യേണ്ട ഒരു പഠിക്കണം. അത് നമ്മൾ സ്വയം പ്ലാൻ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും അത് നമ്മൾ അതിനുള്ളൊരു ഒരു ഒരു ശക്തി ദൈവം നമുക്ക് തരികയും നമ്മളത് ആർജിക്കുകയും ചെയ്യും. അപ്പം വളരെ നന്നായിട്ട് അല്ലെങ്കിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ഒരു CP കുഞ്ഞിനെ നമുക്ക് റീഹാബിലിറ്റേറ്റ് ചെയ്ത് വളരെ മിടുക്കന്മാരായിട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. എനിക്ക് PhD ഒക്കെ ചെയ്യുന്ന ആൾക്കാർ എൻ്റെ പേഷ്യൻസായിട്ടുണ്ട്. വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാരും വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒന്നിൻ്റെയും എൻഡായിട്ട് വിചാരിക്കരുത്. അത് നമ്മളുടെ ഒരു ചുമതലയാണ്. അത് ഏറ്റവും നന്നായിട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ തന്നെ അതിനൊരു ബെസ്റ്റ് ആയിട്ടൊരു കുഞ്ഞിനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. Thank you.